കൃഷ്ണ ഗുരുവായൂരപ്പ. ഞാനിന്ന് പറയാൻ പോകുന്നത് എല്ലാ ക്ഷേത്രങ്ങളിലും ഉണ്ടാവുന്ന കൊടിമരം, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണല്ലോ കൊടിമരം. അപ്പോൾ ഗുരുവായൂരിലെ കൊടിമരത്തിൻ്റെ കാര്യമാണ് പറയാൻ പോകുന്നത്. അത് പൊൻകൊടിമരമായിട്ട് മാറാനുണ്ടായ സാഹചര്യമൊക്കെയാണ്. അതായത് ഗുരുവായൂർ ക്ഷേത്രത്തിൽ ജീർണിച്ച കൊടിമരമായിരുന്നു ആദ്യം ഉണ്ടായിരുന്നത്. അതൊരു 100 വർഷത്തിൻ്റെ അധികം പഴക്കമുണ്ടായിരുന്നു. അത് വെള്ളിയിൽ ഉള്ള ആഭരണങ്ങളായിരുന്നു അതിനുണ്ടായിരുന്നത്. ഒരു നൂറ്റാണ്ട് കഴിഞ്ഞപ്പോൾ കൊടിമരം പതുക്കെ അങ്ങനെ ചെരിഞ്ഞു. ആ ചെരിഞ്ഞപ്പോൾ പ്രശ്നവിധി പ്രകാരം ശരിക്കും പറഞ്ഞാൽ 1951 ജൂണിലാണ് പൊളിച്ചു നീക്കി ഇപ്പോഴുള്ള സ്വർണ്ണ കൊടിമരം പ്രതിഷ്ഠിച്ചു. അതിന് മുമ്പായിട്ട് ആ പഴയ ആ കൊടിമരത്തിൻ്റെ കഷ്ണങ്ങളെല്ലാം വെട്ടി നുറുക്കിയിട്ട് കഷ്ണങ്ങളാക്കിയിട്ട് ക്ഷേത്രത്തിന് തെക്ക് ഭാഗത്ത് ആചാരപ്രകാരം സംസ്കരിക്കുകയും ചെയ്തു. ഇതൊക്കെ പുതിയ അറിവുകളായിരിക്കുന്നു വിചാരിക്കുന്നു. ആ ഭഗവാന്റെ കനക കൊടിമരമായി മാറാനുള്ള അപൂർവ സൗഭാഗ്യം സിദ്ധിച്ചത് മലയാറ്റൂർ മലയിലെ ലക്ഷണമൊത്ത ഒരു വൃക്ഷത്തിനാണ്. കൊടിമരത്തിനുള്ള തേക്ക് ഉരുപ്പടി സംഭാവന ചെയ്തത് തിരുവിതാംകൂർ മഹാരാജാവായിരുന്നു. നീളവും വലിപ്പവുമുള്ള മഹാവൃക്ഷം കേടുവരാതെ മുറിച്ചെടുത്ത് പുഴ വഴി കാനോലി തോട്ടിലൂടെ കൂട്ടുങ്ങലിലും തുടർന്ന് കാളവണ്ടിയിൽ ഗുരുവായൂരിലും എത്തിച്ചു. ആനയെക്കൊണ്ട് വലിപ്പിച്ച് ഊട്ടുപുരയിലെത്തിച്ച 72 അടി നീളവും 80 ക്യൂബിക് അടി ഘനവുമുള്ള തടിയെ പഴയ കൊടിമരത്തിൻ്റെ നീളമായ 65 അടിയാക്കി ചെത്തി ചുരുക്കി ഉറപ്പും മിനുപ്പും ലഭിക്കുന്നതിനായി എണ്ണയിലിട്ടു. കൂടാതെ 6 മാസക്കാലത്തോളം നിത്യവും 3 നേരം വയമ്പ്, മഞ്ഞൾ, കുങ്കുമം എന്നിവ അരച്ചു ചേർത്ത നല്ലെണ്ണ പുരട്ടി പരിചരിച്ചു. അങ്ങനെ ദേവസ്വം അധികൃതരുടെ തീരുമാനപ്രകാരം കൊടിമരത്തിലേക്കുള്ള സ്വർണ്ണാഭരണങ്ങളുടെ പണികളെല്ലാം നടന്നത് ദേവസ്വം ഓഫീസിൽ വെച്ചാ. ചെമ്പ് പലകകൾ സ്വർണം പൂശലടക്കം ദേവസ്വത്തിന് ആകെ ചെലവായത് അന്ന് 709 തോല തങ്കാണ്. കൊടിമരത്തിൻ്റെ 5 അടി നിലത്തിനു താഴെയും ബാക്കി 60 അടി മുകളിലുമാണ്. തറയുടെ ഉയരം കൂടി 3 അടിയാണ്. തറയുടെ മുകൾ ഭാഗം മുതൽ സ്വർണ്ണാഭരണങ്ങളുണ്ട്. ശിലാവേദിക, ഗജമുഷ്ടിവേദിക, പത്മം, വിഗ്രഹപ്പാറ, നാസികപ്പാറ എന്നിവയാണവ. നാസികപ്പാറയ്ക്ക് മുകളിൽ 34 ഒഴുക്കൻ പറകളാണുള്ളത്. മുകൾ ഭാഗത്തെ അലങ്കാരങ്ങൾ യഥാസമയം മാലാസ്ഥാനം, പതാകദണ്ഡം, ലശുനം, കുംഭം, പത്മം, മണിപ്പലക, വീരകാണ്ഡം, വാഹനം എന്നിങ്ങനെ എല്ലാറ്റിനും മുകളിലാണ് ഗരുഡവാഹനം.
വീരകാണ്ഡം ഉൾപ്പെടെ 2.5 അടി ഉയരമുണ്ടതിന്. മുകളിൽ മണിപ്പലകയുടെ 4 കോണുകളിലും ദണ്ഡാഗ്രത്തിലും ഓരോ മണികളുണ്ട്. മണിനാക്കിന് ചുവടെ ആലിലയുടെ ആകൃതിയിൽ പരന്ന ഓരോ തൊങ്ങലുകളുമുണ്ട്. മലയാളവർഷം 1127 മകരം 3-ന് പകൽ 4 മണിക്ക് നടന്ന ധ്വജസ്ഥാപന കർമ്മത്തിൽ ധ്വജസ്തംഭകുണ്ഡത്തിൽ നവരത്നങ്ങൾ, സ്വർണ്ണ നാണയങ്ങൾ, വെള്ളി നാണയങ്ങൾ തുടങ്ങിയ അമൂല്യ വസ്തുക്കളും ദേവസ്വം അധികൃതരോടൊപ്പം ഭക്തരും നിക്ഷേപിച്ചു. 1127 മകരം 26 വരെ 24 ദിവസം നീണ്ടുനിന്ന വിപുലമായ ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകൾക്ക് ചെലവായത് അന്നത്തെ 21,457 രൂപയായിരുന്നു. സ്വർണ്ണക്കൊടിമര പ്രതിഷ്ഠയ്ക്കായി പൊതുജനാഭിലാഷപ്രകാരം സ്ഥാപിച്ച പ്രത്യേക ഭണ്ഡാരത്തിൽ നിന്നും ലഭിച്ച തുക 31,168 രൂപയാണെന്നും KV കൃഷ്ണയ്യരും ഗുരുവായൂർ ചരിത്രം, അതേപോലെ ദേവസ്വം ജീവനക്കാരായെന്ന CG Nair Guruvayur സ്വാഗതം തുടങ്ങിയ തങ്ങളുടെ കൃതികളിൽ ഉണ്ടായിരുന്നു. സ്വർണ്ണ കൊടിമരത്തിൻ്റെ ലോഹപ്പണികൾ നിർവഹിച്ചത് കൊടുങ്ങല്ലൂർ വേലപ്പൻ ആചാര്യയുടെ നേതൃത്വത്തിലുള്ള സംഘമാണ്. തച്ചുശാസ്ത്രജ്ഞൻ കോണാത്ത് ശങ്കരവാര്യരാണ് വാസ്തുവിദ്യയ്ക്ക് മേൽനോട്ടം വഹിച്ചത്. ദേവസ്വം ഉദ്യോഗസ്ഥനായ കൊല്ലത്ത് മാധവമേനോൻ, കോമത്ത് കുമാരപ്പണിക്കർ എന്നിവർ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഏകോപനം നിർവഹിച്ചു. ഗുരുവായൂർ ഉത്സവത്തോടനുബന്ധിച്ച് പൊന്നിൻ കൊടിമരത്തിലെ കൊടിയേറ്റവും ആറാട്ടിനു ശേഷമുള്ള കൊടിയിറക്കവും മാത്രം കണ്ട് ദൃക്സാക്ഷികളായി നിർവൃതിയടയുന്ന ധാരാളം ആളുകളുണ്ട്. ഒരായുസിൽ ഒരിക്കൽ മാത്രം ദർശിക്കാൻ കഴിയുന്ന ധ്വജപ്രതിഷ്ഠയെക്കുറിച്ചും സ്വർണ്ണക്കൊടിമരത്തെക്കുറിച്ചൊക്കെ മഹാകവി വള്ളത്തോളും മഹാകവി കുഞ്ഞിരാമൻ നായരൊക്കെ തങ്ങളുടെ കൃതികളിൽ സ്തുതിച്ചെഴുതിയിട്ടുണ്ട്. ധ്വജപ്രതിഷ്ഠാ ചടങ്ങുകളും മറ്റു സമങ്കളം പര്യവസാനിച്ചതിൽ അഭിനന്ദിച്ചുകൊണ്ട് അന്നത്തെ ആചാര്യ വിനോബാജി അഭിനന്ദനങ്ങളൊക്കെ അറിയിച്ചു എന്നാ. എന്തായാലും നമുക്ക് ആ ഒരു കൊടിമരത്തിൻ്റെ ധ്വജചടങ്ങുകളൊന്നും കാണാൻ പറ്റിയില്ലെങ്കിലും 1951 സ്ഥാപിച്ച കൊടിമരം നമുക്ക് ഇന്നും കാണാൻ കഴിയുന്നു എന്ന് തന്നെ വലിയ ഭാഗ്യമാണ്. ഗുരുവായൂരപ്പൻ്റെ ഒരു ചൈതന്യം കൂടി തന്നെയാണ്. ഇത്രമാത്രം ചടങ്ങുകളും ഒക്കെ ആയിട്ട് അത്രമേൽ പുണ്യമായ കൊടിമരം എന്ന് പറയുമ്പോൾ ഗുരുവായൂരപ്പൻ്റെ കൊടിമരത്തിൻ്റെ ആ ഒരു പ്രത്യേകത തന്നെയാണ് അതിൽ സ്ഫുരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നമ്മളെ ഗുരുവായൂരപ്പൻ്റെ ആ കൊടിമരത്തിൻ്റെ കഥ എല്ലാവർക്കും ഇഷ്ടപ്പെടട്ടെ. കൃഷ്ണ ഗുരുവായൂരപ്പ ശരണം.